ഇഷ്ടനടി ശ്രീല വിടവാങ്ങി. മരണം സ്വന്തം വീട്ടിൽ. ക്യാൻസറുമായി പോരടിച്ചത് മൂന്ന് വർഷം. വേദന മൂന്ന് വർഷത്തോളം അനുഭവിച്ചു. ഇന്നലെ വേദനയില്ലാത്ത ലോകത്തേക്ക് യാത്ര തിരിച്ചു. പ്രശസ്ത ബംഗാളി നടി ശ്രീല മജുംദാർ അന്തരിച്ചു. അറുപത്തഞ്ച് വയസ്സായിരുന്നു. കൊൽക്കത്തയിലെ വസതിയിലായിരുന്നു അന്ത്യം. കഴിഞ്ഞ മൂന്ന് വർഷമായി അർബുദത്തിന് ചികിത്സയിലായിരുന്നു. മൃണാൾ സെൻ, ശ്യാം ബെനഗൽ, പ്രകാശ് ദാ തുടങ്ങിയ സംവിധായകരുടെ പ്രിയപ്പെട്ട നടി കൂടിയായിരുന്നു ശ്രീല മജുംദാർ. നാൽപ്പത്തിമൂന്ന് ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട്. ബംഗാളി സിനിമയ്ക്ക് കനത്ത നഷ്ടമാണ് ശ്രീലയുടെ വിയോഗത്തെ തുടർന്നുണ്ടായിരിക്കുന്നത് എന്ന് മുഖ്യമന്ത്രി മമതാ ബാനർജി പ്രതികരിച്ചു. ശക്തമായ അഭിനേതാവായിരുന്നു അവർ. ശ്രദ്ധേയമായ പല ഇന്ത്യൻ സിനിമകളിലും അവർ മികച്ച വേഷങ്ങൾ അവതരിപ്പിച്ചു. ശ്രീലയുടെ കുടുംബത്തോട് അഗാധമായ ദുഃഖം രേഖപ്പെടുത്തുന്നതായും മുഖ്യമന്ത്രി അനുശോചിച്ചു. മൃണാൾ സെൻ സംവിധാനം ചെയ്ത ഏക് ദിൻ പ്രതിദിൻ, ഗരീജ്, അകാലർ സന്ധാനെ എന്നീ ചിത്രങ്ങളിലെ ശ്രീലയുടെ പ്രകടനം ഏറെ പ്രശംസ നേടിയിരുന്നു. ശ്യാം ബെനഗൽ സംവിധാനം ചെയ്ത മൺടി, പ്രകാശ് ദാ ഒരുക്കിയ ധമുൽ, ഉത്പലേന്ദു ചക്രബർത്തിയുടെ ചോക്ക് എന്നീ ചിത്രങ്ങളും ഏറെ ശ്രദ്ധേയമായി. കഴിഞ്ഞ വർഷം പുറത്തിറങ്ങിയ പലാനാണ് അവസാന ചിത്രം. ഏക് ദിൻ പ്രതിദിൻ എന്ന ചിത്രത്തിന്റെ രണ്ടാം ഭാഗമായാണ് ഈ ചിത്രം എത്തിയത്. ഋതുപർണ ഘോഷ് സംവിധാനം ചെയ്ത ജോഖിർ ബാലി എന്ന ചിത്രത്തിൽ ഐശ്വര്യ റായിക്ക് ശബ്ദം നൽകിയത് ശ്രീലയായിരുന്നു. സിനിമയിൽ നിന്നും അല്ലാതെയും നിരവധി പേരാണ് പ്രിയ താരത്തിന് ആദരാഞ്ജലികളുമായി എത്തിക്കൊണ്ടിരിക്കുന്നത്. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.